Hello friends, എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേടായ സിബ് എങ്ങനെ ശരിയാക്കി എടുക്കാം എന്നുള്ളതാണ്. നമ്മൾ സാധാരണ എപ്പോഴും സിബ് കേടാവുമ്പോൾ ആ ബാഗ് കളയാണ് പതിവ്. നമ്മുടെ ഹാൻഡ് ബാഗ് ആയാലും കുട്ടികളുടെ സ്കൂൾ ബാഗ് ആയാലും എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി തീരും. പക്ഷേ സിമ്പിളായൊരു ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് തന്നെ ഈ സിബ് കറക്റ്റാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് തൊട്ട് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കും. ഇനി അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇവിടെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ഒരു പഴയ ഹാൻഡ് ബാഗ് എടുത്തിട്ടുണ്ട്.
ഇതൊരു നല്ല ബാഗാണ്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ രണ്ട് സൈഡിലെ സിബ് മാത്രമൊന്ന് കേടായിപ്പോയി.
ഇത് ഞാൻ അത്യാവശ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബാഗായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ സിബ് കേടായിട്ടിരിക്കുകയായിരുന്നു.
അതുകൊണ്ട് നമുക്കിത് യൂസ് ചെയ്യാതെ കളയാൻ പറ്റില്ലല്ലോ.
അത് ശരിയാക്കാൻ വേണ്ടി ഞാൻ എടുത്തപ്പോൾ വിചാരിച്ചു എന്നാൽ ഈ ടെക്നിക്ക് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്ന്.
അപ്പോൾ നമ്മൾ എന്തായാലും ഒരു ഈസിയായ വഴി ഉപയോഗിച്ച് നമുക്കിത് ആക്കാം.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് നോക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും
അതിനു മുമ്പ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ സിബ് എന്ന് പറഞ്ഞാൽ സിബിന് ഒരു സൈഡ് ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്, ഒരു സൈഡ് ഓപ്പൺ ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്. കണ്ടോ, ഇവിടെ ഞാൻ കാണിക്കുന്നതാണ് ഓപ്പൺ സൈഡ്, ഇതാണ് ക്ലോസ്ഡ് സൈഡ്. ഇനി ഇതിൽ സാധാരണ കേട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൻ്റെ ആ ഒരു ഗ്യാപ്പ് കൂടുമ്പോഴാണ് അത് ശരിക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതെ വരുന്നത്. ആ ഗ്യാപ്പ് ഒന്ന് നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ ഈ സിബ് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യും. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. കണ്ടോ, ഈ ബാഗിൻ്റെ ഈ സിബ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കുമ്പോൾ ആ രണ്ട് സൈഡും ഓപ്പൺ ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇത് കറക്റ്റ് ചെയ്യാൻ പോവാണ് ഞാൻ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ സിബിൻ്റെ ഈ ഓപ്പൺ ആയിട്ടുള്ള ആ സൈഡിൽ ആ ഭാഗത്തോട്ട് നമ്മുടെ ഈ പ്ലെയർ കൊണ്ടുവരിക. എന്നിട്ട് ആ ഭാഗം നമ്മൾ രണ്ട് കൈ കൊണ്ടും ജസ്റ്റ് ആ സിബിൻ്റെ രണ്ട് സൈഡും ഒന്ന് കൈകൊണ്ട് കൂട്ടി പിടിച്ചിട്ട് ഈ പ്ലെയർ വെച്ചിട്ട് ഈ ഭാഗം ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് ആ ഗ്യാപ്പ് നമ്മൾ ഇല്ലാണ്ടാക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ സിബ് കറക്റ്റായിട്ട് തന്നെ വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ സിബിനെ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് കൊണ്ടുവന്നിട്ട് അടച്ചു നോക്കുക. കണ്ടോ, ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ പൂടിയിട്ടുണ്ട്. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് പ്ലെയർ വെച്ചിട്ട് ആ ഗ്യാപ്പ് കളയുക, ഇത്ര മാത്രമേ ഉള്ളൂ അതിനുള്ള കാര്യം. ഇനി അതുപോലെ തന്നെ ഞാൻ ഈ മറ്റേ സിബും ഒന്നും കൂടി നിങ്ങൾക്ക് ശരിയാക്കി കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റുമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ആരും പഴയ ബാഗൊന്നും സിബ് മോശമായതിൻ്റെ പേരിൽ കളയണ്ട. തീർച്ചയായും അതൊന്ന് ശരിയാക്കി നോക്കുക. നമുക്കും എല്ലാം വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള നല്ല നല്ല ടിപ്പുകൾക്കും റെസിപ്പികൾക്കും എല്ലാമായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.